നിങ്ങൾ പറഞ്ഞ വോയിസ് ഒന്നും ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ അന്ന് കുറേ എഴുതിയിട്ട് വോയിസായിട്ടൊക്കെ.
ഏ പക്ഷേ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഇതിൽ കൂടെ പറഞ്ഞാൽ മതി. എന്നോടല്ല, എല്ലാവരും അങ്ങോട്ട് കേൾക്കട്ടെ നിങ്ങളുടെ ആ പ്രശ്നം.
ഉം.
നിങ്ങളുടെ
ഒരു ആറേഴ് വർഷമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ. ഫിറോസ് ഖാനെ എങ്ങനെ നമ്പർ കിട്ടാന്ന് കുറേ ശ്രമിച്ചിക്കണേ, അറിയില്ലല്ലോ നമുക്ക് എങ്ങനെയെന്ന്.
ഫിറോസ് കുന്നംപറമ്പിലാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാഴ്ച ഞാൻ കാണിക്കട്ടെ. അതിനു മുൻപ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം.
എല്ലാവരും സഹായം കൊണ്ടാണ് ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞ് പോണത്. ഇവരപ്പാക്കാണെങ്കിൽ ഒരു ഓട്ടോ ഓടാൻ പോവാൻ പോലും കഴിയണില്ല. എന്നെ നോക്കണം, കുട്ടികളെ നോക്കണം, വീട്ടിൽ ജോലിയൊക്കെ എടുക്കണം. ഇക്കാണെങ്കിൽ എൻ്റെ കുട്ടികളെ സ്കൂളിൽ പോണ നേരത്തൊന്നും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണില്ല. അതേപോലെ തന്നെ സ്കൂൾ വിട്ട് വന്നാൽ എൻ്റെ മോളെ അപ്പം ഫോണെടുത്ത് വിളിക്കും, ഉമ്മാക്ക് എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ്. മോൾക്ക് ഭയങ്കര സങ്കടമാണ്. ആദ്യമായിട്ട് ഞാൻ ഈ നിലയിൽ ഇപ്പം ഒന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ ഫിറോസ്ക്കും പിന്നെ നല്ലവരായ നാട്ടുകാരും പിന്നെ കുടുംബക്കാരെല്ലാവരും സപ്പോർട്ടും ഒക്കെ ഉണ്ടായിട്ടാണ്.
അതെ,
പിന്നെ എന്ത് പറയണ്ടെന്ന് അറിയണില്ല. സന്തോഷം, ആ അതാണ്.
സന്തോഷം അല്ലേ? കുടുംബത്തോടൊപ്പം വീണ്ടും സന്തോഷത്തോടെ ജീവിക്കാൻ.
അതെ, ആ ഉണ്ട്. പിന്നെ എൻ്റെ കുട്ടികളേറ്റവും ആ കുട്ടികളേറ്റവും വല്ലാത്തൊരു ആറേഴ് വർഷമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ. പിന്നെ അസുഖം തുടങ്ങിയ മുതൽക്കാണ് ഫിറോസ് ഖാനെ എങ്ങനെ നമ്പർ കിട്ടാന്ന് കുറേ ശ്രമിച്ചിക്കണേ, അറിയില്ലല്ലോ നമുക്ക് എങ്ങനെയെന്ന്. രണ്ട് മൂന്ന് വർഷം അങ്ങനെ ഡയാലിസിസായി. പിന്നെ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടു.
ഇന്നെ നിങ്ങളെന്നല്ല, ഇന്നെ ആരും കാണലില്ല.
ഉം.
വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഫണ്ടായാൽ അവരുടെ കാര്യങ്ങൾ അങ്ങോട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്നവർ കാണൂല. ഞാൻ പിന്നെ അടുത്തിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അതാണ് അവർ പറഞ്ഞത്. പട്ടാമ്പിയിൽ റഹ്മത്തുന്നീസ എന്ന് പറയുന്ന ഒരു താത്താടെ, അതായത് ഇവരുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടിയിട്ട്. ഇവരും ഇവരുടെ മക്കളും ആ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായിട്ടുള്ള ആ വീടും ഒക്കെ ആയിട്ട് വളരെ ദയനീയമായിട്ടുള്ള ആ ഒരു വീഡിയോ. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചു. നിങ്ങളുടെ സഹായത്തിൻ്റെ ആ ഒരു ഫലമായിട്ട് ഒരു പക്ഷേ ആ കുടുംബത്തിലേക്ക് സന്തോഷം തിരിച്ചു വന്നു. റഹ്മത്തുന്നീസയും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് റഹ്മത്തുന്നീസയുടെ കുടുംബം. ഈ കാണുന്ന ഇവരൊക്കെയാണ് അന്ന് നിങ്ങളുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് സങ്കടത്തോടെ വന്നവരാണ്. ഇന്ന് ഒരുപാട് സന്തോഷത്തോടെ ഉമ്മയെ തിരിച്ചു കിട്ടിയ ആ ഒരു സന്തോഷത്തോടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതുപോലെ ഒരുപാട് ജീവിതങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതുപോലെ നമ്മൾ ചെയ്ത അടുത്ത ആളുകളുടെ വീഡിയോ ആയിട്ട് ഇനിയും വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.